ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്നും ജോമ പറഞ്ഞില്ല, മിറ്റമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മിറ്റത്തോട്ടൊക്കെ ഇറങ്ങി ഇന്ന് വീഡിയോ എടുക്കാൻ ഞാൻ അപ്പോൾ ഇന്ന് മിറ്റത്തോട്ട് ഇറങ്ങി കുറച്ച് ഷെഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് വലിയ വീഡിയോസ് ഒന്നുമില്ല കേട്ടോ. ഇന്നൊരു പരിപാടി ചെയ്യാനായിട്ട് ഞാനും കണ്ണനും ഉണ്ട്. അപ്പോൾ കണ്ണനെ വിളിച്ചിട്ടുണ്ട്. കണ്ണൻ കിടക്കുവാണ്, ഇപ്പോൾ വരാമെന്ന് എന്നോട് പറഞ്ഞു. വൈകുന്നേരമൊക്കെ ആയി കേട്ടോ. ഉച്ചക്കത്തെ ഒരു ചുമ്മാ ഒന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ച് ഫുഡ് കഴിക്കുന്നതിനൊക്കെ എടുത്തു. പക്ഷേങ്കിൽ അതൊന്നും എന്നാ ബാക്കിയൊന്നും എടുക്കാണ്ടുള്ള മൂടൊന്നുമില്ല. അപ്പോൾ ഞാനത് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തീച്ച എഴുതി കുറേ ദിവസം കൊണ്ട് എന്ന് ശരിയാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്കപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെയാണെന്നുള്ളത് വീഡിയോയിലൂടെ കാണാം. നല്ല വെയിലാന്നേ, രാവിലെ മഴയൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. ഇപ്പം എല്ലാം ഒന്ന് നോക്കാനും കൂടെ ഇറങ്ങിയതാണ് കേട്ടോ. എന്നെ അന്നൊക്കെ വീഡിയോയിലൂടെ കാണാമേ.
ചില ദിവസമൊക്കെ ഇങ്ങനെ കേട്ടോ, എല്ലാവരുമൊക്കെ വീട്ടിലുള്ളപ്പോൾ ഉണ്ടല്ലോ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് പിള്ളേരും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് കളിയാക്കി എടുത്തുമൊക്കെ അച്ചുവിനെയും കളിയാക്കി കണ്ണനെയും കളിയാക്കി ഇവരെല്ലാം കൂടെ കൂടി എന്നെ ഒന്ന് കളിയാക്കി അങ്ങനെയൊക്കെ ഞങ്ങളിരുന്നങ്ങ് സമയം അങ്ങ് പോകും, വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കും. അത് കഴിയുമ്പോഴത്തേക്കായിരിക്കും ഓടി അടുക്കളയിലോട്ട് അങ്ങോട്ട് കയറുന്നത്. എന്നതിലൊക്കെ തട്ടിക്കൂട്ടി പെട്ടെന്ന് എന്നതിലൊക്കെ ഒന്ന് വെക്കും. അങ്ങനെ വെക്കുമ്പോഴൊക്കെയാണ് ഇതുപോലുള്ള ചോറും കറികളൊക്കെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ചമ്മന്തിയും ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയും മീൻ വറുത്തൊക്കെ അതിനൊരു പ്രത്യേക രുചിയുമാണ് നമ്മളങ്ങനെ തട്ടിക്കൂട്ടി പെട്ടെന്ന് അങ്ങോട്ട് കറി വെക്കുമ്പോഴത്തേക്ക്. അല്ലെങ്കിൽ ഇവിടെ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പൊക്കെ ഒരുപാട് തവണ വീഡിയോയിലൂടെയൊക്കെ കാണിച്ചിട്ടുള്ളതാണ് ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കുന്നതുമൊക്കെ. അപ്പോൾ നല്ലപോലെ മുളക് പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി എടുത്തേക്കുന്നതാണ്. അപ്പോൾ ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെയാണ്, എല്ലാവരുമൊക്കെ കുടുംബം അപൂർവങ്ങളിലാണ് ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടെ ഇരുന്നൊന്ന് വർത്താനം പറഞ്ഞിട്ട് സമയം കിട്ടുന്നത്. അപ്പം ഉള്ള സമയം അങ്ങ് ഇഷ്ടം പോലെ അങ്ങ് ഇരുന്നങ്ങ് പറയും, ഒരുപാട് പറയാൻ കാണും. അതെല്ലാം പറഞ്ഞ് തീർത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു രസമാണ് എല്ലാവരും കൂടെ വീട്ടിലൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ വർത്താനവും കാര്യങ്ങളൊക്കെ.
ഇതെന്നാന്ന് ചോദിച്ചാൽ മുട്ടത്തോട് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതെന്നാന്ന് ചോദിച്ചാൽ ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നത് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിക്കാനും കൂടാണ്. ഇപ്പം നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ മുട്ടത്തോട് നമ്മുടെ ചെടികൾക്കൊക്കെ നല്ല വളമാണ്. അപ്പം ഞാൻ ഇത് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ഇത് മൂർച്ച കൂട്ടാനും ഒക്കെ പറ്റും കേട്ടോ. പൊടിച്ചു പോകണം. ഞാൻ ഇന്നാൾ ഇച്ചിരി പൊടിച്ചിട്ടാണ് ഇട്ടത്. അയ്യോ, എല്ലാം പോകുന്നു. എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി എന്നിട്ട് ഇങ്ങനെ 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 അല്ല ചുമ്മാ കിടന്ന് ഇങ്ങനെ കുത്തി പൊടിക്കാതെ ഇട്ടാൽ ജാറ് ഈ ബ്ലേഡ് കിടന്ന് ചുമ്മാ കറങ്ങത്തേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് പൊടിച്ചാൽ മതി, ബാക്കി ഇനി അതിനകത്ത് കിടന്ന് പൊടിഞ്ഞോളൂ. ബ്ലേഡിലൊക്കെ കൊണ്ട് ബ്ലേഡൊക്കെ ഒടിഞ്ഞു പോകല്ല്. ഞാൻ ചെറുതായിട്ടാണ് കുത്തുന്നത് കേട്ടോ, ചെറുതായിട്ട്. ഇത്തിരി വലുതായിട്ട് കുത്തിയാൽ ബ്ലേഡിലൊക്കെ ചെന്ന് കൊണ്ട് അതൊക്കെ പൊടിഞ്ഞൊക്കെ പോകും. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മുട്ടത്തോടിന് വലിയ കട്ടിയില്ലല്ലോ, ചുമ്മാ തൊട്ട് കഴിയുമ്പോഴേ അതങ്ങ് പൊടിയും.
ഇത്രയൊന്ന് പൊടിക്കട്ടെ. ഇത് കണ്ടോ, തുറക്കുമ്പോൾ ഈ ഒരു പുക ഇങ്ങോട്ട് വരും. എനിക്ക് ഇതിൻ്റെ സ്മെല്ല് എനിക്കിഷ്ടമല്ല. ഇതിൻ്റെ ഈ മണം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ആ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ ഞാനിത് പൊടിക്കുന്നതിൽ എനിക്കുള്ളൊരു കുഴപ്പം. ഇത് കണ്ടോ, ബാക്കി ഇതിനകത്തോട്ട് തന്നെ ഇട്ട് ബാക്കിയും കൂടെ പൊടിച്ചെടുക്കുവാണേ. ആദ്യം മാത്രം ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. പിന്നെ നമ്മളിട്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ തന്നെ അങ്ങ് പൊടിഞ്ഞോളും. വേണ്ടേ, പൊടിച്ചു കണ്ടോ. ഇത് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. ഇതിനി ചെടിയുടെയൊക്കെ ചുവട്ടിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും. ഇത് കണ്ടോ, ഇത്രയും പൊടിച്ചിട്ട് ഇതിനകത്തിരുത്തി മിക്സിയുടെ ജാറിന് കണ്ടോ. ഇതിന് നല്ലപോലെ കഴുകിയെടുക്കണം. മൂർച്ച നല്ലപോലെ മൂർച്ച കിട്ടും കേട്ടോ ബ്ലേഡിന്. ഇങ്ങനെ നമ്മളിത് മുട്ടത്തോട് ഇതിനകത്തിട്ട് പൊടിച്ചെടുക്കാമെങ്കിൽ. ഈ ഫോണൊക്കെ വെച്ചിട്ട് പാടേ വിളിച്ച് എന്നതിനെന്ന് വെച്ചാൽ നമുക്കായിട്ട് ഇതിനകത്തൊന്ന് ഈ ചെടിച്ചട്ടി ഇങ്ങനെ മാറ്റണം. ചെടിച്ചട്ടിക്കകത്താണ് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം നിൽക്കുന്നത്. എന്നിട്ടിത് പായലെല്ലാം മാറ്റി ചീത് ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് ചെറിയൊരു ഹോളിട്ട് വെള്ളം പോകാനുള്ള സൗകര്യങ്ങളും കൂടെ ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ വേണം. ഇത് കണ്ടോ, ഇതിനകത്ത് ഞങ്ങൾ ആകെപ്പാടെ ഒരു 4 ഗപ്പിയെ കൊണ്ടിട്ടതാണ് കേട്ടോ. ഇതിനകത്ത് നിറച്ച് ഇപ്പം മീനിൻ്റെ ബഹളമാണ്. ഇത്രയും പെരുകുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എത്ര പ്രാവശ്യം ഗപ്പി കൊണ്ടുവന്നിട്ട് എല്ലാം ചത്തു പോവായിരുന്നറിയാം. ഈ പ്രാവശ്യം ഇതുണ്ട് കുഞ്ഞിക്കട കുഞ്ഞിക്ക വരെ ഉണ്ട് കേട്ടോ. അതിനെല്ലാം നമുക്ക് ഇതിനകത്തുനിന്ന് പെറുക്കി മാറ്റണം. വേണ്ട, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു കുഞ്ഞിതിനെ കണ്ടോ. എനിക്ക് ആ ഇലയുടെ പുറത്തുണ്ടേ, ഞാൻ കാണിക്കാവേ. അയ്യോ, അത് പോയി. ഒരു കുഞ്ഞു ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. താക്കോലുണ്ട് സ്കൂട്ടറിൽ. അച്ചുക്കുട്ട, അവനെ ഞാൻ വിളിച്ചത്, അവനെ കിട്ടിയില്ല. എനിക്ക് നിന്നെ കിട്ടിയാലും മതി.
രാവിലെ തൊട്ട് അവനെ മതി തന്നെ പറഞ്ഞു. അപ്പൊ അവനെ മതി.
എൻ്റെ പൊന്നു മോനല്ലേ, അമ്മയുടെ ടുട്ടുടുവല്ലേ.
വേണ്ട.
ബാ, നമുക്കിത് ഇവിടെ സെറ്റ്. ചെടികളൊക്കെ ശരിയാക്കേണ്ടത് പെണ്ണുങ്ങളൊക്കെയാ. പെണ്ണുങ്ങൾക്കാ ചെടിയോട് താല്പര്യം തോന്നേണ്ടത്.
ഇങ്ങനെ രാവിലെ തൊട്ട് പറഞ്ഞ കണ്ണനെ മതിയെന്നുണ്ട്.
കണ്ണനെ മതി എന്നൊന്നും പറഞ്ഞില്ല, അവന് കൂടെ കൂടാമോ എന്ന് ചോദിച്ചു. നമുക്ക് രണ്ടുപേർക്കൂടെ ഇതെടുത്ത് ഇങ്ങോട്ട് നീക്കി വെക്കാം. ഇങ്ങോട്ട് നീക്കി വെച്ചേച്ച്
ഇതിലെ പൂ പോയോ?
അത് ഉച്ച കഴിയുമ്പോഴത്തേക്ക് വാടും.
അവിടെ കൊണ്ട് ഇഷ്ടം. അവിടെ ഒത്തിരി മീനുണ്ട്, നമുക്ക് പോയി പിടിച്ചാലോ?
എവിടെ?
കണ്ടത്തിനവിടെ. പക്ഷെ ചെറിയ അതെന്ന് വെച്ചാൽ വേറെ.
ഇത് ഇഷ്ടം പോലുണ്ട്. ആഹാ, എങ്ങോട്ടാ അപ്പനും മോനും കൂടെ? എല്ലാരും കൂടെ ആണല്ലോ. അല്ലു നോക്കുന്നില്ല.
മീൻ ചോദിച്ചേക്കുന്നേ ചോദിച്ചവർക്കെല്ലാം വാരി കോരി കൊടുത്തു, ഇഷ്ടം പോലെ ഉണ്ട്.
അശ്വതി അന്ന് പക്ഷെ രണ്ടെണ്ണം
നമുക്കുള്ളതെല്ലാം ഇഷ്ടമുണ്ട്.
അശ്വതി വേണ്ട.
പൊടിമീനെ കണ്ടോ? ഇതുകൊണ്ട് ഈ മീനെ വരെ നമുക്ക് സൂക്ഷിച്ചെടുക്കണം കണ്ടോ.
ആ കൊള്ളാമേ. ആ നല്ല രസമുണ്ട്.
ഇത് ഒന്ന് ആദ്യം ഈ പായൽ മാറ്റട്ടെ. നാളെ വീട്ടുണ്ട് വേറെ ഇതുണ്ട്.
വേണ്ട വേണ്ട, പായൽ മാറ്റണ്ട, അതൊരു ഭംഗിയാ.
ഇത് പായലും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് പറ്റത്തില്ല. ഇതെന്നാ ഇതിലൊന്നും മീൻ കാണത്തില്ലല്ലോ. ഒന്നുകൂടെ മുക്കിയേക്കാം. ഇലയിലെങ്ങാനും പൊടിമീൻ വല്ലതും പറ്റിപ്പിടിച്ചിരിക്കണോ? ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതുണ്ട്, ഇത് കഴിഞ്ഞ ദിവസത്തെ ആമ്പൽപ്പൂവിൻ്റെയൊക്കെ ഇതിനകത്ത് മൊത്തം പൊടിമീനാണ്. എനിക്ക് ഇതൊന്ന് കോരിക്കളയട്ടെ, പായൽ മൊത്തം കളഞ്ഞിട്ട്.
കളയണ്ട, കുറച്ച് മാറ്റ്, കുറച്ച് മാറ്റ്.
എന്നത് പായലായി കളയുന്നത്?
പായല്
എടി ഇത് ഒരെണ്ണം മതി, ഇഷ്ടം പോലെ ആകും.
കളയണ്ടെന്നോ, കുറച്ച് കളയുന്ന കൂടത്ത് മീനെ കൂടെ കളയല്ലേ.
എനിക്കിങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. ഇനി ഇതിനൊരു കിഴുത്തിടണം. അത് എവിടെ ഇടണ്ടേന്നുള്ളത് ഇനി തപ്പിപ്പിടിച്ച്, മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം ഒത്തിരി ആകുമ്പോഴത്തേക്കുണ്ടല്ലോ അത് പോകാൻ വേണ്ടി ഏറ്റവും മണ്ടയ്ക്കിടാം അല്ലേടി. കാര്യം എന്നാന്ന് വെച്ചാൽ താഴെയായിട്ട് ഇടുമ്പോഴത്തേക്ക് ഉണക്ക സമയത്ത് വെള്ളം പെട്ടെന്ന് ഇതായിപ്പോവും. ഇതിനൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാനായിട്ട് അവിടെ പൈപ്പ് പഴുക്കാൻ വെച്ചേക്കാം. എന്നിട്ട് ഇങ്ങനെ കുപ്പിയുടെ ഒരിത് റൗണ്ടിൽ വെട്ടിയെടുത്താണ്. പഴുത്തില്ല. ഇനി ലാസ്റ്റ് ഇച്ചിരി വലിപ്പം വേണം.
ഇത് കണ്ടോ, ഇതുപോലൊന്ന് പിടിപ്പിക്കാനാണ് കിടന്ന് പാടുപെട്ട മൊത്തം. അതിനകത്തോട്ട് നെറ്റ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. നെറ്റൊക്കെ വെച്ച് അതിൽ വെള്ളം നിറയുന്നതനുസരിച്ച് ആ ഒരു സൈഡിൽ കൂടെ പൊക്കോളുവേ. അപ്പം മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതിലൂടെ പോകത്തില്ല, പോകാതിരിക്കും. ഒത്തിരി പൊടി മീനുണ്ടെങ്കിൽ ഒരുപാട് പൊടി മീൻ ഈ ഇലയുടെ ഇടയ്ക്കും അവിടെ ഇവിടെ എല്ലാം. സാധാരണ ഈ മീനൊക്കെ നമ്മൾ തൊടുമ്പം താഴോട്ടങ്ങ് പോകും, നമുക്ക് നല്ലപോലെ കോരിക്കളയായിരുന്നേ. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ആ പൊടിമീനെല്ലാം കൂടെ മേളിലോട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കളയാനും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്ക് അത് ആ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ആ സൈഡിൽ കൂടെ അങ്ങ് വെള്ളം പൊയ്ക്കൊണ്ടിരുന്നുള്ളൂ, നിറഞ്ഞ് മീനൊന്നും വെളിയിൽ പോവുകയില്ല. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ ചെയ്തതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്ന ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. ഇത് കണ്ടോ, തീരെ പൊടി മീനെ കണ്ടോ, ഇത്രയുള്ളത് ഒരുപാടുണ്ട് അതിനകത്ത്, ഒത്തിരി നല്ല രസമാണ് കേട്ടോ. ഇനി ഇതൊക്കെ വളർന്നു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ.